എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗ്യാസ് കണക്ഷൻ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി Ujjwal Yojana പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ 2.5 ലക്ഷത്തോളം പാവപ്പെട്ട സ്ത്രീകൾക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകും. 2016 മെയ് 1-നാണ് സൗജന്യ പാചകവാതക കണക്ഷനുകൾ നൽകൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. ഓരോ വർഷവും സൗജന്യ പാചകവാതക കണക്ഷൻ നൽകുന്നുണ്ട്. പാചകവാതക കണക്ഷനോടൊപ്പം gas stove, റെഗുലേറ്റർ, സിലിണ്ടറുകൾ തുടങ്ങിയവയും സൗജന്യമായി നൽകും. ഈ വർഷം രാജ്യത്താകെ 25 ലക്ഷം സൗജന്യ കണക്ഷൻ നൽകാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ 2.5 ലക്ഷം കണക്ഷനുകളാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുക. സൗജന്യ ഗ്യാസ് കണക്ഷനും സിലിണ്ടറും സ്റ്റൗവും മാത്രമല്ല, എല്ലാ മാസവും സിലിണ്ടറുകൾ മാറ്റി വാങ്ങുമ്പോൾ 300 രൂപ സബ്സിഡിയും ലഭിക്കും. ഗാർഹിക പാചകവാതക ഉപഭോക്താക്കൾക്ക് സിലിണ്ടർ വില 871 രൂപ 50 പൈസ ശരാശരിയാണ്. വിവിധ പട്ടണങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാൽ ഈ തുക കൊടുത്ത് സിലിണ്ടർ വാങ്ങിയാൽ Ujjwal Yojana പദ്ധതിയിൽ ഉള്ളവർക്ക് 300 രൂപ സബ്സിഡി ലഭിക്കുന്നതാണ്. Ujjwal Yojana പദ്ധതി പ്രകാരം ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുക നിലവിൽ BPL കുടുംബങ്ങളിലുള്ള സ്ത്രീകൾക്ക് മാത്രമാണ്. മുൻപ് ഗ്യാസ് കണക്ഷൻ ഉണ്ട് എങ്കിൽ ആ കാർഡിൽ പിന്നീട് Ujjwal Yojana പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് കണക്ഷൻ ലഭിക്കില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് Ujjwal Yojana പദ്ധതിയിലേക്ക് മാറാനും കഴിയില്ല. ഇതിനു വേണ്ട അപേക്ഷ ഉടനെ ഗ്യാസ് ഏജൻസികളിലൂടെ നൽകാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളെല്ലാം കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ ഇനിയും ഗ്യാസ് KYC ചെയ്യാത്തവർ ഉണ്ട് എങ്കിൽ ആ കാര്യം ഉടനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഭാവിയിൽ സിലിണ്ടർ മാറ്റി വാങ്ങുന്നത് മുടങ്ങാതിരിക്കാനും ബുക്കിംഗ് കൃത്യമായി നടക്കുന്നതിനും ഗ്യാസ് KYC നിർബന്ധമാണ്. നിങ്ങളുടെ ഗ്യാസ് കമ്പനിയുടെ പെരുമാറ്റത്തിൽ നിങ്ങൾ മടുത്തുവോ? ഗ്യാസ് ബുക്ക് ചെയ്ത് കൃത്യസമയത്ത് കിട്ടാറുണ്ടോ? കാലതാമസം വരാറുണ്ടോ? നിലവിലെ കമ്പനിയിൽ തൃപ്തരല്ല എങ്കിൽ പുതിയ കമ്പനിയിലേക്ക് തന്നെ നിങ്ങൾക്ക് മാറാൻ കഴിയുന്ന വിധത്തിലുള്ള മാറ്റമാണ് രാജ്യത്ത് വരാൻ പോകുന്നത്. മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റിക്ക് സമാനമായ രീതിയിൽ ഉപഭോക്താക്കൾക്ക് ഇനി LPG gas connection ഇഷ്ടമുള്ള വിതരണ കമ്പനിയിലേക്ക് മാറാൻ സാധിക്കുന്ന തരത്തിലുള്ള കാര്യമാണ് ഇപ്പോൾ നടപ്പിലാവാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചട്ടക്കൂടിനായി പാചകവാതക വിതരണ നിയന്ത്രണ Petroleum and Natural Gas Regulatory Board ഓഹരി ഉടമകളുടെയും ഉപഭോക്താക്കളുടെയും അഭിപ്രായങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒക്ടോബർ പകുതിയോടെ അഭിപ്രായങ്ങൾ സമർപ്പിക്കാൻ കഴിയും. തുടർന്ന് പോർട്ടബിലിറ്റിയിലേക്കുള്ള നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും രൂപവൽക്കരിക്കും.
2013-ൽ UPA സർക്കാർ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സംവിധാനം ആരംഭിച്ചിരുന്നു. 2014 മുതൽ തന്നെ LPG ഉപഭോക്താക്കൾക്ക് എണ്ണ കമ്പനിയെ മാറ്റുന്നതിന് പകരമായി അവരുടെ ഡീലർമാരെ മാത്രം മാറ്റാനുള്ള പരിമിതമായ ഓപ്ഷനാണ് അനുവദിച്ചത്. ഉദാഹരണത്തിന്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്നുള്ള ഇന്ത്യൻ ഗ്യാസ് ഉപഭോക്താവിന് ഒരു ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിൽ നിന്നും മറ്റൊരു ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിലേക്ക് മാറാൻ കഴിഞ്ഞിരുന്നു. അത് മറ്റു കമ്പനികളിലെ ഭാരത് ഗ്യാസിലേക്കോ HPയിലേക്കോ മാറാൻ കഴിയാത്ത വിധത്തിലായിരുന്നു ആ നിയമം ഉണ്ടായിരുന്നത്. അതിനൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. ഇനി ഏത് ഗ്യാസ് ഉപഭോക്താവിനും കമ്പനികൾ മാറ്റാൻ കഴിയും. ബുക്ക് ചെയ്തിട്ടും പണമടച്ചിട്ടും പാചകവാതകത്തിന് വേണ്ടി നിരവധി ദിവസങ്ങളിൽ കാത്തിരിക്കുന്ന കാലം അവസാനിക്കാൻ വേണ്ടി പോകുന്നു. പാചകവാതക വിതരണം വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി തയ്യാറാക്കി. ബുക്ക് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ LPG സിലിണ്ടറുകൾ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് Petroleum and Natural Gas Regulatory Board തയ്യാറാക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കളുടെ പരാതി കുന്നുകൂടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിക്കുന്നത്. ബുക്ക് ചെയ്ത് 24 മണിക്കൂറിനധികം സിലിണ്ടർ വിതരണം ചെയ്യാൻ ഒരു കമ്പനി ഏജൻസിക്ക് കഴിഞ്ഞില്ല എങ്കിൽ തൊട്ടടുത്ത മറ്റേതെങ്കിലും കമ്പനിയുടെ വിതരണക്കാരിൽ നിന്നും പാചകവാതകം വാങ്ങാൻ ഉപഭോക്താവിന് സാധിക്കും. ഇതാദ്യമായാണ് ഉപഭോക്താക്കൾക്ക് വ്യത്യസ്ത കമ്പനികളുടെ LPG സിലിണ്ടറുകൾ വാങ്ങാനുള്ള അവസരം ലഭ്യമാകുന്നത്. പൊതുമേഖലാ കമ്പനികളുടെ സേവനങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നീക്കം. പുതിയ സംവിധാനം നിലവിൽ വന്നതോടുകൂടി മൂന്ന് വ്യത്യസ്ത വിതരണ ശൃംഖല ദേശീയ ഏകീകൃത LPG സംവിധാനമായി മാറുന്നു എന്ന് റെഗുലേറ്ററി ബോർഡ് വൃത്തങ്ങൾ പറഞ്ഞു. നിലവിൽ ബുക്ക് ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ സിലിണ്ടർ വിതരണം ചെയ്യണം എന്നുള്ളതാണ് ചട്ടം. LPG Inter Operable Service Delivery രൂപരേഖ പ്രകാരം ഈ സമയപരിധി 24 മണിക്കൂറായി കുറയും. ഇന്ത്യയിൽ 32.94 LPG കണക്ഷനുകളാണുള്ളത്. ഇതിൽ 88% വിതരണം ചെയ്യുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളായ Indian Oil, Bharat Petroleum, Hindustan Petroleum തുടങ്ങിയ കമ്പനികളാണ്. ഇവർക്ക് മൊത്തത്തിൽ 25,566 വിതരണക്കാരുമാണ് രാജ്യത്തുള്ളത്. ഉപഭോക്താക്കളിൽ നിന്നും ഓരോ വർഷവും 17 ലക്ഷം പരാതികളാണ് കമ്പനിക്ക് ലഭ്യമാകുന്നത്. ഇവയിൽ ഭൂരിഭാഗവും LPG വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ.